പൊതുമാപ്പ് രേഖകൾ നിയമപരമാക്കുന്നവർക്ക് തൊഴിൽ വാഗ്ദാനം ചെയ്ത ദുബായിൽ അൽ അവീറിലെ ആമർ സെന്ററിൽ 10-ഓളം കമ്പനികൾ. നിയമലംഘനങ്ങൾ തുരത്തുന്നവർക്ക് തൊഴിൽ നൽകാൻ സന്നദ്ധരായ സ്വകാര്യ കമ്പനികൾ. 12 വൻകിട കമ്പനികളുമായി സഹകരിച്ച് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് അഥവാ GDRFA ഇതിന് അവസരമൊരുക്കുന്നത്. ശോഭ group, hot pack, Batla general contracting company, hot pack, Azizi builders, Transcart, Trojan തുടങ്ങിയ കമ്പനികളാണ് പൊതുമാപ്പുകൾക്ക് തൊഴിൽ നൽകാനെത്തിയത്. 1000-ത്തോളം തൊഴിലവസരങ്ങളാണ് 10 കമ്പനികളിലായുള്ളത്. പൊതുമാപ്പ് നേടിയവർക്ക് ഈ കമ്പനികളുടെ കൗണ്ടറിൽ തൊഴിൽ അന്വേഷിക്കാം. ഹോട്ട് പാക്ക് കമ്പനിയിലേക്ക് 150-ഓളം പേരെ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞതായി ഡെപ്യൂട്ടി മാനേജർ മുജീബ് റഹ്മാൻ പറഞ്ഞു.
നമ്മൾ ഏകദേശം 150-ലധികം ആളുകളെ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞു ഇവിടെ നിന്ന്. ഇതിൽ 30 ആളെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവരുടെ സെക്കൻഡ്, ഇവിടെ നടക്കുന്നത് ഒരു പ്രിലിമിനറി ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അതിനുശേഷം HRൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്കിങ്, പിന്നെ അതുപോലെ വിസ പ്രോസസ്സിങ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്, പിന്നെ ചില നാഷണാലിറ്റി നമുക്ക് ഒന്നുകൂടി ചെക്ക് ചെയ്യേണ്ടതുണ്ടാവും എമിഗ്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ അത് ആ ഒരു ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ വിസ പ്രോസസ്സ് ചെയ്യാനുള്ള അപ്ലിക്കേഷൻസ് കൊടുക്കും.
ഏത് രാജ്യത്തു നിന്നുള്ള ആൾക്കാരെയാണ് കൂടുതൽ എടുക്കുന്നത്?
ഇവിടെ കൂടുതലും വരുന്നത് ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ വിസ ഓവറായിട്ടുള്ള ഇപ്പോൾ കണ്ടുവരുന്നത്. ഏഷ്യക്കാർ വളരെ കുറവാണ്. പിന്നെ പാകിസ്ഥാനികളാണ് കുറച്ച് ഏഷ്യയിൽ നിന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ആഫ്രിക്കൻസിനാണ് കൂടുതലിപ്പോൾ ഇവിടെ കണ്ടുവരുന്നത്, ജോലി ആവശ്യമായിട്ട് അവർ വരുന്നത്. പിന്നെ വരുന്ന ആളുകളൊക്കെ നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ആവശ്യമായിട്ടാണ്. അവർക്കിവിടെ ജോലി വേണ്ട, തിരിച്ചു പോകണം എന്നുള്ള ആളുകളും വരുന്നുണ്ട്.
യോഗ്യതകൾ പരിശോധിച്ച് അഭിമുഖത്തിന് ശേഷമാണ് കമ്പനികൾ ഓഫർ ലെറ്റർ നൽകുന്നത്. പൊതുമാപ്പ് നേടിയ നിരവധി പേർ നിയമനം ലഭിച്ചു.